കുത്തിയൊലിച്ചു പെയ്യുന്ന മഴക്കാലത്തും കാഴ്ചക്കാർക്ക് വിരുന്നൊരുക്കുകയാണ് തിരുവനന്തപുരം ചാരുമൂടിലെ താമരക്കുളം ഇരപ്പൻപാറ വെള്ളച്ചാട്ടം. സഞ്ചാരികൾ ഏറെ എത്തുന്നുണ്ടെങ്കിലും ഇത് വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ അധികാരികൾ മുൻകൈ എടുക്കാത്തത് വലിയ നിരാശയാണ് പ്രദേശവാസികളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്.
കാലവർഷം ആരംഭിച്ചാലാണ് ഇരപ്പൻപാറ കൂടുതൽ മനോഹരിയാകുക. തോടുകളിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം താഴ്ചയിലുള്ള പാറകളിൽ പതിഞ്ഞ് പതഞ്ഞുറഞ്ഞൊഴുകുന്ന കാഴ്ച കണ്ണിന് കുളിർമയേകുന്ന ഒന്നാണ്. മഴക്കാലത്താണ് സഞ്ചാരികളേറെയും ഇവിടേക്ക് എത്തുന്നത്. നാട് മുഴുവൻ വെള്ളക്കെട്ടായെങ്കിലും ഇന്നും നിരവധി ആൾക്കാരാണ് ഇരപ്പൻപാറയിലെ വെള്ളച്ചാട്ടം കാണുവാൻ എത്തിച്ചേരുന്നത്. എന്നാൽ ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ അധികാരികൾക്ക് സാധിക്കാത്തത് വലിയ നിരാശയാണ് പ്രദേശവാസികളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കടുത്ത വേനലിൽ പ്രദേശവാസികൾ അനുഭവിക്കുന്ന കുടിവെള്ളക്ഷാമത്തിനുള്ള ശാശ്വത പരിഹാരം കൂടിയാണ് താമരക്കുളം ഇരപ്പൻപാറ വെള്ളച്ചാട്ടം. ഇവിടുത്തെ ജലം സംഭരിച്ച് വേനൽക്കാലത്തും കൃത്രിമ വെള്ളച്ചാട്ടം ഉണ്ടാക്കിയാൽ വിനോദസഞ്ചാരികൾ ഇവിടേക്ക് ഏത് സമയത്തും എത്തും. കൂടാതെ ഒരു ജലസംഭരണി കൂടെ ഉണ്ടെങ്കിൽ പ്രദേശവാസികളുടെ കുടിവെള്ളക്ഷാമത്തിനും പരിഹാരമാകും. Kerala Vision News, Thiruvananthapuram.